ചതച്ചതിന് ശേഷം ചെറിയൊരു നനവും ഉണ്ടാവും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് വെച്ചാൽ മഴക്കാലം തുടങ്ങിയത് മുതൽ വൈകുന്നേര സമയങ്ങളിൽ നമുക്ക് എന്താ പറയുക, ഇവിടെ പോ എന്താ പറയുക, പുറത്ത് അതായത് സിറ്റ് ഔട്ടിലൊന്നും ഇരിക്കാൻ കഴിയാത്തൊരവസ്ഥയാണ്. ഒരു അഞ്ചര ആറ് മണിയാകുമ്പോഴേക്ക് തുടങ്ങും. അഞ്ചര എന്ന് വേണ്ട, ഏകദേശം ഒരു മൂന്നാല് മണിയാകുമ്പോഴേക്ക് തുടങ്ങും. വന്ന് കണ്ടമാനം കൊതു വന്നിട്ട് വല്ലാണ്ട് അറ്റാക്ക് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞാൽ നേരെ ഉള്ളിലേക്കും കയറും. അപ്പം നമ്മളെന്താ പറയുക, പുറത്തുനിന്ന് ഒഴിവാക്കാനുള്ള വളരെ സിമ്പിളായിട്ടുള്ളൊരു പരിപാടി കാണിച്ചു തരുന്നത്. ഞാൻ പറയുമ്പോൾ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കൊതു ആ ഭാഗത്തേക്ക് വരില്ല. ഒന്നും വേണ്ട, വീട്ടിലെ ചെറിയൊരു സാധനമുണ്ട്, അതിനെക്കൊണ്ട് നിങ്ങൾക്ക് എന്താ പറയുക, കൊതു എന്ന് പറയുന്ന സംഭവത്തെ ഇല്ലാണ്ടാക്കാം. ഏഹ് അപ്പോൾ എന്തെല്ലാം വേണ്ടതെന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തരാം, അങ്ങനെ ചെയ്യണ്ടേ കാണിച്ചു തരാം. അപ്പോൾ അതിന് മുമ്പ് എന്നും പറയുന്ന പോലെ നിങ്ങൾ ആദ്യമായിട്ട് നമ്മുടെ ചാനലാണെങ്കിൽ എല്ലാവരും പറയും പോലെ എല്ലാവരിലേക്കും എത്തിക്കുക, ലൈക്ക് ചെയ്യുക. ഓക്കെ ഓക്കെ ഇതിന് വേണ്ടതെന്ന് വെച്ചാൽ ഓൺലി കടുക വേണ്ടത്. കടുകില്ലേ, അത് കുറച്ച് വേണം. പിന്നെ വേണ്ടതെന്ന് വെച്ചാൽ അതായത് ഒരു ചിരട്ടയിലോ അല്ലെ ചട്ടിയിലോ മറ്റോ കുറച്ച് കനലാക്കാൻ. ഓക്കെ, എന്നിട്ട് ഒരു രണ്ട് സ്പൂൺ കടുക്, രണ്ടോ മൂന്നോ സ്പൂൺ കടുക് ഇതേപോലെ ഇതിലിട്ടിട്ട് ഓക്കെ നല്ലോണം ചതച്ചെടുക്കുക. കുത്തിയിട്ട് സിമ്പിൾ പണിയാണ്. ഇതിങ്ങനെ ചതച്ചെടുത്തിട്ട് ചതച്ചതിന് ശേഷം ചെറിയൊരു നനവും ഉണ്ടാവും, അവിടെ നല്ലൊരു പുകയും ഉണ്ടാവും. എന്നിട്ട് ഇതേപോലെ കനലിൽ നമ്മളെന്താക്കാൻ ഇങ്ങനെ ഇതേപോലെ ഇട്ട് കൊടുത്താൽ മതി. ഓക്കെ, കനലെല്ലാം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഒരു ലൈറ്റായിട്ടുള്ളൊരു പുകയുണ്ടാവും. കാരണം ചെറിയ നനവുള്ളതുകൊണ്ട് അങ്ങനെ പിടിക്കും. ഏഹ് ഇതിൻ്റെ ഇത് അടിക്കുമ്പോൾ തന്നെ ഈ ചുറ്റുപാടത്തേക്ക് പിന്നെ കൊതു വരില്ല. നമുക്ക് തൽക്കാലം കനലിട്ടിട്ടില്ല, കാരണം ഇച്ചിരി ഒരു മൂന്ന് സെക്കൻഡിന് മേലെ നമ്മൾ തീയും പുകയെല്ലാം കാണിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ യൂട്യൂബിന് ചാനലിൽ ബാധിക്കും. അതുകൊണ്ട് നമ്മൾ തീ കാണിക്കാത്തത്, വേറെ ഒന്നുമല്ല. അപ്പോൾ നിങ്ങൾ ഈ ഇതുപോലെ ചെയ്യുക, കുറച്ചും കൂടെ ഇതുപോലെ ഈ കനലിൽ കുറച്ച് ചതച്ചിട്ട് നനവുള്ള കടുവിടുക. അപ്പോൾ പുകനോടുക്കുമ്പോൾ എന്താവും, കൊതുകിന് ആ ഭാഗത്തേക്ക് വരില്ല. അപ്പോൾ കാര്യങ്ങൾ മനസ്സിലായില്ലേ? അപ്പോൾ എന്തെങ്കിലും സംശയങ്ങൾ എന്നും പറയുക കമൻറ്റ് ബോക്സിൽ നിങ്ങൾ എന്താ വെച്ചാൽ നിങ്ങളെ അഭിപ്രായം പറയുക. അപ്പോൾ എൻ്റെ അടുത്ത വീഡിയോ വരുന്നവരെ എല്ലാവിധ.